दिया। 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 जा जा गुड़ी। गुड़ी। ും ചോദ്യങ്ങൾ പലതും ബാക്കിയാണ് ഒന്നു മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാരാണെങ്കിൽ ഈ പ്രതികൾക്ക് കുറ്റം ചെയ്യാൻ ആരാണ് ആരുടെ പിൻബലമാണ് അവർ സഹായിച്ചത് അവർ കുത്തലക്കുറ്റം ബാക്കിയുള്ളത് തൽക്കാലം കോടതി അവരെ ഒന്നും പറഞ്ഞില്ലെങ്കിലും അതിനപ്പുറവും കോടതി ഉണ്ടല്ലോ വിചാരണയും ഉണ്ടാകും അത്തരം കോടതിയിലും ആ വിചാരണ വേളയിലും ഈ ചെറുക്കല ഉത്തരം കിട്ടും ഇതിൻ്റെ പുറകിൽ പലരും ഉണ്ടെന്ന കാര്യം ഉറപ്പാണ് സിനിമ ഏറ്റവും ജനപ്രിയമായ കലാരംഗമാണ് ഇവിടുത്തെ സ്ത്രീ സാന്നിധ്യം യാഥാർത്ഥ്യമാണ് ആ സ്ത്രീകൾ സിനിമാ ലോകത്ത് സുരക്ഷിതരല്ല പല പേരും പറഞ്ഞുകൊണ്ട് സിനിമയിലേക്ക് എത്തിപ്പെടുന്ന പ്രതിഭാ സമുന്നനായ സ്ത്രീകൾക്ക് ഏറ്റേണ്ടി വരുന്ന പീഡനങ്ങളും ഭീഷണികളും ആക്രമണങ്ങളും ഇനി ഇപ്പോൾ ഒളിച്ചു വരുന്ന പറ്റില്ല ഏറെക്കാലം അത് മറവിലായിരുന്നു അത് പുറത്തു വന്നു അതുകൊണ്ട് കേരളം അഭിമാനപൂർവ്വം അതിജീവിതയെ മാനിക്കുന്നു അതിജീവിതയോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു എവിടെയും തെരഞ്ഞെടുക്കാതെ നടത്തിയ ആ സമരത്തിൻ്റെ എവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നും നാളെയായിരിക്കും ഭാവിയിലും അങ്ങനെയായിരിക്കും സ്ത്രീകളില്ലാത്ത സിനിമയില്ല സ്ത്രീകൾക്കു കിട്ടേണ്ട അംഗീകാരമുണ്ട് സമാനബോധമുണ്ട് സുരക്ഷയുണ്ട് അത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെടുന്നു ആണഹങ്കാരവും അധികാരവും ചേർന്നുകൊണ്ട് ആണധികാരവും ആണഹങ്കാരവും ചേർന്നുകൊണ്ട് പണവും ഹുങ്കും ചേർന്നുകൊണ്ട് സ്ത്രീകളെ ചവിട്ടിലത്തേക്കുന്ന നിജപ്രവൃത്തികളുടെ കേന്ദ്രമായിട്ട് സിനിമ കഥ പറയാൻ പാടില്ല അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറച്ചു പറയുന്നു ഇന്നും നാളെയും പാർട്ടി ആരുടെ കൂടെ